സന്ദേശം നമ്മൾ കൊടുക്കുന്ന സമയത്ത് അത് എത്ര ഇമ്പോർട്ടൻ്റ് ആയാലും മുഴുവനായിട്ട് വായിക്കാനുള്ള സാവകാശമില്ല. അത്രമാത്രം നമ്മൾ മൊബൈലുമായിട്ട് സാമ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ ശൈലി എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് മെസ്സേജാണ്. അത് പെട്ടെന്ന് അപ്പിയർ ആവും, വായിച്ചെടുക്കാൻ കുറച്ച് എളുപ്പമാണ്. ശബ്ദത്തിലൂടെ കൂടുതൽ സഞ്ചരിക്കേണ്ട ആവശ്യമില്ല. ശബ്ദ സന്ദേശം തന്നെ ആൾക്കാരിപ്പോൾ കേൾക്കുന്നത് ഫാസ്റ്റിലിട്ടിട്ട് അത് ശരിക്കും മനസ്സിലാവുന്നതൊന്നും അറിയില്ല. കാരണം അത്രയും നമ്മളെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന ഒരു മഹാമാരിയാണ് അല്ലെങ്കിൽ ഈ കോവിഡിന് ശേഷമുള്ള ടെലിഫോൺ അല്ലെങ്കിൽ മൊബൈലിൻ്റെ യൂസ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരുന്നത്, ഈ ഗ്രൂപ്പിൽ, ഭാഗവതം ഗ്രൂപ്പിലുള്ള കുറേ പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ആചാര്യൻ്റെ കഴിഞ്ഞ വർഷത്തെ ഇവിടെ ഒരു നവാഹം ഉണ്ടായിരുന്നു. അതിലും പങ്കെടുക്കാനും അതിൻ്റെ ഭാഗമാക്കാനൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞ്. അപ്പോൾ ആചാര്യനോടുള്ള ആ നന്ദിയും കടപ്പാടും പറയാതെ ഈ ചടങ്ങ് അവസാനിക്കില്ല, ഇതിനെ പൂർത്തീകരിക്കില്ല എന്ന ഒരു കാര്യമാണ് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ ഭാഗമായിട്ട് വാട്സപ്പിൽ വരുന്ന സന്ദേശങ്ങളെല്ലാം ക്രോഡീകരിച്ച് ടെലിഗ്രാം ഗ്രൂപ്പിലൂടെ അത് സംവിധാനം ചെയ്ത് ശാശ്വതമായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റാണ് ടെലിഗ്രാം.
Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.